പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ സമാരംഭിക്കുകയും പടർന്നു പന്തലിക്കുകയും ചെയ്യുന്ന തിരുസഭ. ക്രിസ്തുവിൽ പ്രിയരെ, പെസഹാകാലം ആറാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗങ്ങൾ യേശുനാഥൻ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നതും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പടർന്നു പന്തലിക്കുന്ന തിരുസഭയുടെ ചിത്രവും വെളിവാക്കുന്നു. യേശുവിൻ്റെ ഭൗതികമായ കടന്നുപോകൽ ശിഷ്യന്മാർ കേൾപ്പിക്കുന്ന വിള്ളൽ പരിശുദ്ധാത്മാവാകുന്ന സഹായകനെ വാഗ്ദാനം ചെയ്തുകൊണ്ട് യേശു നികത്തുന്നു. സമാശ്വാസകനും സഹായകനും സാക്ഷിയുമായിട്ടാണ് യേശുനാഥൻ പരിശുദ്ധാത്മാവിനെ അവതരിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 26, 27 വചനങ്ങളിൽ രണ്ട് തരത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന സാക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. ഒന്നാമതായി പരിശുദ്ധാത്മാവ് യേശുവിന് സാക്ഷ്യം നൽകുന്നു. രണ്ടാമതായി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവർ ക്രിസ്തുവിന് സാക്ഷി നൽകുന്നു. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിനു ശേഷം തന്നെയാണ് യേശുവിന് സാക്ഷികളായി തീരുവാനുള്ള ധൈര്യം സ്വന്തമാക്കുന്നത്. പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ പൗലോസിൻ്റെ വാക്കുകൾ കേട്ട് ലിദിയായും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതാണ് നാം ഇന്നത്തെ ഒന്നാം വായനയിൽ കാണുന്നത്. യൂറോപ്പിലേക്ക് സുവിശേഷം പ്രസംഗിക്കാൻ പോയതിനെ സംബന്ധിച്ച ആദ്യ തിരുവചന സൂചനയാണ് ഈ വായനയിൽ നാം കാണുന്നത്. ലിദിയ എന്ന ഒറ്റ സ്ത്രീയിൽ ആരംഭിച്ച് വളർന്ന് പന്തലിച്ച സഭയുടെ ചരിത്രം. ചെറിയ ഒരു നീരുറവയായി പുറപ്പെട്ട് യൂറോപ്പിനെ മുഴുവൻ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് നയിച്ച വലിയൊരു പുഴയായി ഒഴുകിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ എളിയ തുടക്കം കുറിച്ച സഭ അതേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ലോകം മുഴുവൻ വ്യാപിച്ചു. സഭയുടെ ഈ വളർച്ചയിൽ ശിഷ്യന്മാരെ സഹായിച്ചത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ സുവിശേഷ പ്രഘോഷണത്തിലേർപ്പെടുന്ന ശിഷ്യന്മാർ നേരിടേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ചും യേശുനാഥൻ വചനത്തിൻ്റെ അവസാന ഭാഗത്ത് സൂചിപ്പിക്കുന്നു. എന്നാൽ സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഈ പീഡനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാനും സുവിശേഷം ജീവിക്കുവാനും സാധിക്കുമെന്ന് യേശുനാഥൻ അവർക്ക് വാഗ്ദാനം നൽകുന്നു. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 19, 20 വചനങ്ങളിൽ യേശുനാഥൻ പഠിപ്പിച്ചതുപോലെ, അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആകുലരാകേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത് എന്ന വചനം വീണ്ടും ഇവിടെ ആവർത്തിക്കപ്പെടുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി ജീവിക്കാനാകുമെന്നും ജീവൻ പോലും ക്രിസ്തുവിന് സാക്ഷ്യം നൽകി സമർപ്പിക്കാനാകുമെന്നും യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. രക്തം ചിന്തിയും അപമാനങ്ങൾ സഹിച്ചും ക്രിസ്തുവിന് സാക്ഷ്യം നൽകാൻ ഇന്നും സഹായിക്കുന്നത് ഇതേ പരിശുദ്ധാത്മാവ് തന്നെയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ മാർച്ച് മാസത്തെ തൻ്റെ പ്രാർത്ഥനാ നിയോഗമായി ആധുനിക കാലത്ത് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്തു. പരിശുദ്ധ പിതാവ് ഇപ്രകാരം പറയുകയുണ്ടായി: രക്തസാക്ഷികൾ എപ്പോഴും നമ്മുടെ ഇടയിലുണ്ടാകും. നാം ശരിയായ ദിശയിലാണെന്നതിൻ്റെ സൂചനയാണത്. പ്രിയമുള്ളവരെ, സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ ആശ്രയിച്ച് ലോകത്തിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി ജീവിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. അങ്ങനെ സുവിശേഷത്തിൻ്റെ ദീപ്തി ലോകമെങ്ങും പരത്തുവാൻ നമ്മുടെ ജീവിതങ്ങൾ വഴിയും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.